Hello, welcome to Angels Food and Craft. ഇന്ന് നമുക്കൊരു vegetable cutlet റെഡിയാക്കിയാലോ? അപ്പോൾ അതിനുവേണ്ടി ക്യാരറ്റും ബീൻസും സവാളയും ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നല്ല ഫൈനായിട്ട് ചോപ്പ് ചെയ്ത് വേണം നമ്മളിതൊക്കെ എടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഫ്ലെയിമിലേക്ക് പാൻ വെച്ച് കൊടുത്ത് എണ്ണ ചൂടായി വരുമ്പോഴേക്ക് ഇതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് വഴന്നു വരുമ്പോഴേക്കും ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, 3/4 കപ്പ് സവാളയുണ്ട് ഇത്, അത് നമുക്ക് ചേർത്തൊന്ന് വഴറ്റാം. സവാള ഒന്ന് വാടി തുടങ്ങുമ്പോഴേക്കും നമുക്കിതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റും ബീൻസും ചേർത്ത് കൊടുക്കാം. 1/2 കപ്പ് ക്യാരറ്റും 1/4 കപ്പ് ബീൻസുമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇത് നല്ലപോലെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്ത് ചേർക്കാം. ഈ സമയത്ത് ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിനാവശ്യമായ ഉപ്പ് കൂടി നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്ത് വെക്കാം. ഇതൊന്ന് വഴന്ന് തുടങ്ങുമ്പോഴേക്കും നമുക്കിതിലേക്ക് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ 1/2 ടീസ്പൂൺ ഗരം മസാല കൂടി ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ വെജിറ്റബിൾസൊക്കെ വളരെ ചെറുതായിട്ട് അരിഞ്ഞിരിക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് കുക്കായി കിട്ടും. അപ്പോൾ ഹൈ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. അതോടൊപ്പം തന്നെ നമ്മൾ മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് വേവിച്ച് വെച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് അതൊന്ന് മാഷ് ചെയ്തെടുത്തത് കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നല്ലപോലെ ഉടച്ചൊന്ന് മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ലാസ്റ്റായിട്ട് നമുക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ചേർക്കാം. ഇങ്ങനെ മിക്സ് ചെയ്ത് ചേർത്തതിന് ശേഷം നമുക്കിതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് നല്ലപോലെ ഒന്ന് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഇതാ ഇപ്പോൾ നല്ലപോലെ ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ കൈകൊണ്ട് കുഴച്ച് ചേർക്കാം. നമ്മുടെ ഉരുളക്കിഴങ്ങും അതുപോലെ തന്നെ വെജിറ്റബിൾസൊക്കെ ആയിട്ട് നല്ലൊരു ബൈൻഡിങ് കിട്ടാനാണ് ഇതേപോലെ നമ്മൾ കുഴച്ച് ചേർക്കുന്നത്. ഇനി നമുക്കിതേപോലെ ബോൾസായിട്ട് എടുത്ത് ഇതേപോലെ കൈയുടെ ഉള്ളിൽ വെച്ച് ഒന്ന് പ്രസ് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാം തന്നെ നമ്മൾ ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇതേപോലെ ചെയ്തെടുക്കാവുന്നതാണ്. ഇതാ ഇപ്പോൾ നമ്മളെല്ലാം തന്നെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മുട്ട നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തിട്ട് വെക്കാം. നമ്മൾ മുട്ടയിലാണ് ഇതൊന്ന് കോട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ കട്ട്ലേറ്റിൻ്റെ കോട്ടിങ്ങൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിതേപോലെ ബ്രെഡ് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മുട്ട ബീറ്റ് ചെയ്തും വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ പിടിച്ച് വെച്ചിരിക്കുന്ന കട്ട്ലേറ്റ് ഓരോന്നായിട്ട് എടുത്ത് നമ്മുടെ മുട്ടയിൽ ഇതേപോലെ ഒന്ന് റോൾ ചെയ്ത് നമുക്ക് നമ്മുടെ ബ്രെഡ് ക്രംസിൽ നല്ലപോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. ഈ രീതിക്ക് നമുക്ക് എല്ലാം തന്നെ ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. മുട്ടയുടെ കോട്ടിങ്ങിന് പകരമായിട്ട് നമുക്ക് വേണമെങ്കിൽ കോൺഫ്ലോറും കുറച്ച് വെള്ളവും കൂടി ചേർത്ത് ഒരു ബാറ്റർ ചെയ്തെടുക്കാവുന്നതാണ്. കട്ട്ലേറ്റ് റെഡിയാക്കാനായിട്ട് എണ്ണ നല്ലപോലെ ഹൈ ഫ്ലെയിമിൽ വെച്ച് ചൂടായി വരുമ്പോഴേക്ക് നമുക്കതിലേക്ക് കട്ട്ലേറ്റ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് നല്ലപോലെ രണ്ട് വശവും ഒന്ന് മൊരിയിച്ചെടുക്കാം.
ഇതാ ഇപ്പോൾ നമ്മുടെ ഫസ്റ്റ് സെറ്റ് കട്ട്ലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് കോരിയെടുക്കാം. അപ്പോൾ നമ്മൾ കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഫ്ലെയിം എപ്പോഴും നല്ല ഹൈ ഫ്ലെയിമിൽ വേണം വെക്കാനായിട്ട് ആദ്യം. എന്നിട്ട് നമ്മൾ കട്ട്ലേറ്റ് ഇട്ടതിന് ശേഷം നമ്മളത് മീഡിയം ഫ്ലെയിമിലാക്കി ഉള്ളൊക്കെ കുക്കാവുന്ന രീതിയിൽ നമ്മൾ രണ്ട് വശവും ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതാ ഇപ്പോൾ നമ്മുടെ കട്ട്ലേറ്റ്സൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇത് കഴിക്കുമ്പോൾ വെജിറ്റബിൾ കട്ട്ലേറ്റ് ആണെന്ന് പറയത്തൂടിയില്ല, അത്ര നല്ല അടിപൊളി ടേസ്റ്റാണ് ഈ കട്ട്ലേറ്റിന്. അപ്പോൾ എല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത റെസിപ്പിയായിട്ട് കാണുന്നവരേക്കും ബൈ. Thanks for watching.